പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് ഇന്ന് നമ്മളൊരു ഒരു പൊട്ടിയ ചട്ടി എങ്ങനെ സെറ്റ് ഒട്ടിച്ചെടുക്കാന്നാണ് നമ്മളിന്ന് നോക്കാൻ പോണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇനി നമ്മൾ ഇനി നമ്മൾ ഒരു മണിക്കൂർ ഇത് ഇങ്ങനെ തന്നെ വെക്കണം. അതേമാതിരി ഇങ്ങനെ തന്നെ വെക്കണം. എന്നാലേ നമുക്ക് ഉണങ്ങി ഉണങ്ങി നോക്കാൻ പറ്റുള്ളൂ. ഗൈസ്, ആ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ഇട്ടു. ഇവിടെ നോക്ക്, ഇത് പറ്റൂല ഗൈസ്. അപ്പോൾ ഇത് മാറ്റണം. ഇത് നമ്മൾ ഇതിന്മേന്നോട് ഊരി കൊടുക്കണേ, ഇത് നമുക്ക് പറ്റണില്ല. അപ്പോൾ നമുക്ക് ഒറിജിനൽ എം സിയിൽ, ഇത് വൈറ്റ് എം സിയിൽ നമുക്ക് ബ്ലാക്ക് തന്നെ എടുക്കാം. ബ്ലാക്ക് അവിടെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ എന്താ സംഭവം, ഇതിപ്പോ വൈറ്റ് എം സിയിലാണല്ലോ ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൈറ്റ് എം സിയിലെടുത്ത്, പക്ഷെ അത് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ബ്ലാക്ക് എം സിയിൽ എടുത്തത് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു എം സിയിൻ്റെ കട്ടുണ്ട് കേട്ടോ, ചെറുതാണ്. ഇത് നമ്മൾ ഈ ഒരു ഓൾമക്കൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ സെറ്റ് ആവും കേട്ടോ. ഞാൻ അത് ഒരട്ടം ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷെ അപ്പോൾ റെഡി ചെയ്യുന്നു. ഇപ്പോൾ നമ്മളൊന്നും കൂടി കണ്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. ആദ്യം തന്നെ ബ്ലാക്കും ഈ ഒരു എം സിയിലും കൂടി മിക്സ് ചെയ്യുക. ഇതിപ്പോൾ അത്യാവശ്യം ഒരു കളറിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഈ കളറാട്ടോ വേണ്ടത്. ഈ കളറാവുമ്പോൾ നമ്മളെന്താ കേട്ടോ, ഇവിടെ ഒന്ന് തുടച്ചു കൊടുത്ത് നമ്മൾ ഈ ഒരു ഹോളിലോട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ചെടുത്തിട്ട് അപ്പുറത്തേക്കും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഉള്ളിലേക്ക് കാണുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. ഈ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി ഇതുപോലെ ചട്ടി ഒട്ടിക്കണമെന്നൊക്കെ പറഞ്ഞു വരുന്നവർക്ക് ഉള്ള വീഡിയോ ഇട്ടത്. ഇവിടെ ഒരു ചെറിയൊരു ഇടവുണ്ട്. നമ്മൾ ഗ്യാസ് അടുപ്പ് വെച്ചുകാണ്ടൊന്ന് ചൂടായി കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇപ്പോൾ തൊടുമ്പോൾ ചൂടുണ്ട്. ഇനി നമ്മൾ ഇത് നേരെ നേരെ എടുത്തുകാണ്ട് ഒരു വെയിലത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെയിൽ ഇവിടെ വെച്ച് കൊടുക്കുക. ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിക്കോളും. അപ്പോൾ അടിപൊളിയാവും, ഉണങ്ങിയിട്ട് കാണാം. ഓക്കെ, പിറ്റേ ദിവസമായിട്ട് കേട്ടോ. ഇത് ഞാൻ കാട്ടിത്തരാം.
ഉണങ്ങി കണ്ടോ, കല്ലായിട്ടുണ്ട്. ഇപ്പോൾ കല്ലായിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ചട്ടികളൊക്കെ ഒട്ടിക്കണം എന്നുണ്ടെങ്കിൽ അടിപൊളി കേട്ടോ.
വൈറ്റ് എം സിയിൽ പറ്റൂല, ബ്ലാക്ക് എം സിയിലാണ് പറ്റുള്ളൂ.
അപ്പൊ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ കുത്തി കുത്തി പൊട്ടിച്ചാൽ എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ബൈ ബൈ.